തലയെ കെട്ടും കെട്ടി ഇങ്ങോട്ടാ.
യുദ്ധത്തിന് ഇറങ്ങുവാ മോളെ, യുദ്ധത്തിന്. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ കറുവപ്പട്ടയുടെ എല്ലാം വെട്ടുന്നില്ല, കുറച്ച് കമ്പുകൾ ഒന്ന് വെട്ടി ഒന്ന് ചീവി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ കറുവപ്പട്ട ഉപയോഗിക്കാമല്ലോ. അപ്പം കൊടുക്കുന്നില്ല, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മുറ്റത്തുള്ള കറുവപ്പട്ടയിൽ നിന്ന് കുറച്ച് കമ്പുകൾ വെട്ടി അത് ചീവി എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം കാണാം എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ കാണാം. ഓക്കെ സുഹൃത്തുക്കളെ, നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റ്. അയ്യോ അടിപൊളി കാറ്റ്, അടിപൊളി, ഒരു രക്ഷയില്ല, അടിപൊളി കാറ്റ് കേട്ടോ. അപ്പോൾ ഈ കാറ്റൊക്കെ പോയിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഏ നല്ല കാറ്റ്, നല്ല അടിപൊളി കാറ്റ് സുഹൃത്തുക്കളെ. അപ്പം ഇതിൽ നമ്മളൊരു കമ്പ് എടുക്കുവാണ് കേട്ടോ.
എവിടെ പോവാ?
ഏ നമ്മൾ അടുത്ത് കട്ട് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ.
എവിടെ പോവാ?
അപ്പോൾ നമ്മളൊന്ന് താഴോട്ട് ഇറങ്ങണം. ഹായ് സുഹൃത്തുക്കളെ, ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ മരം മൊത്തത്തിൽ പൂത്തൊലഞ്ഞ് അടിപൊളി സെറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പക്ഷെ നമ്മൾ മൊത്തം കമ്പ് നമ്മൾ മുറിക്കുന്നില്ല, നമ്മുടെ ആവശ്യമായ കമ്പുകൾ കുറച്ച് മുറിച്ചുകൊണ്ട് ഉണക്കിയെടുത്ത് നമ്മൾ ചെയ്യുകയാണ് കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, ഇപ്പം സമയം ഒമ്പത് മണി, രാത്രി ഒമ്പത് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അനിയനൊരു പൂതി, അവന് നാളെ സൗദി പോവാണ്, അവന് ഇപ്പം തന്നെ കറുവപ്പട്ട വേണമെന്നുള്ളൊരാഗ്രഹം. അപ്പോൾ ഒന്നും ആലോചിച്ചില്ല, നമ്മളെന്നാ കറുവപ്പട്ട കയറി രണ്ട് കമ്പും താങ്ങി ഇനി വെളി വന്നത്തേനെ അവൻ്റെ വണ്ടിയിൽ കയറ്റാൻ വയ്യാന്ന് പറഞ്ഞു. ഈ രണ്ട് കഷ്ണം തടി അവൻ്റെ വണ്ടിയിൽ കയറ്റാൻ വയ്യാന്ന് അവനും അവൻ്റെ ഭാര്യയും കൂടെ. അതും പ്രമാണിച്ച് ഞങ്ങളെന്നാ ചീവാൻ തീരുമാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എന്നാലും സ്വന്തം വീട്ടിൽ നിന്നുള്ള തടിയിൽ നിന്നും സ്വന്തമായി ചീവി എടുക്കുന്നതിന്റെ സുഖം വേറെയാണല്ലോ. അത് കുടുംബസമേതമായിട്ട് നമുക്ക് ചെയ്യുന്നതിന്റെ രസം അത് അതിലും വ്യത്യാസമുണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും, അതെ അതെ തീർച്ചയായും.
അതുകൊണ്ട് ഒരുമിച്ചിരുന്ന് ചെയ്തിട്ട് പോകാന്ന് വിചാരിച്ചു.
അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ചീവാൻ തീരുമാനിച്ചുകൊണ്ട് നമ്മളിപ്പം ചെറിയൊരു കമ്പാണെങ്കിലും ഇത്രയും നമ്മൾ സംഭവം ഉണ്ടായിട്ടുണ്ട് അല്ലേ. നമ്മൾ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചതല്ല, പക്ഷേ നമ്മൾ എടു ഈ സംഭവം തീരാറായപ്പോഴത്തേനാണ് ഒരു തോന്നലുണ്ടായത്, എന്നാൽ ഇതൊരു വീഡിയോ ആയിട്ട് എടുത്തിടാവുന്നു അല്ലേ ജിതിനെ?
അതെ, തീർച്ചയായിട്ടും.
ഏ അല്ലേ അനു?
ആന്നു ആന്നു, അതെ.
ഏ അപ്പം ജിതിനെ ചീവുന്നുണ്ട്, ഞാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവൻ നാളെ അവൻ്റെ ജോലി സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം അതിൻ്റെ അവൻ്റെ ഒരു സന്തോഷം.
എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സ്വന്തമായിട്ട് നമുക്ക് ചെയ്തെടുക്കുന്നതിന്റെ രസം വേറെയാണല്ലോ.
അതെ അതെ അതെ. നിങ്ങൾ കറുവപ്പട്ട ചീ മരം ചീവുന്ന കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ കേട്ടോ. ഇങ്ങനെയാണ് ചീവി എടുക്കുന്നത്. ഇത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി, അത് വിൽക്കാൻ വേണ്ടിയൊന്നുമല്ല, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ചീവി എടുക്കുന്നത് കേട്ടോ. നമുക്ക് കൊടുക്കാൻ നമ്മൾ ഇതുപോലെ ആവശ്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ചീതോൽ ചീവി എടുക്കും. ഇതിപ്പോൾ ഉണക്കും കൂടെ ആയതുകൊണ്ട് മഴയൊന്നും ഇല്ലല്ലോ, അപ്പം നല്ല ഉണക്കാണ്. അപ്പോൾ ഉണങ്ങി എടുക്കാനും എളുപ്പമുണ്ട്. നല്ല മണം ഇല്ലേ ഇതിനെ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഏഹ് ഇല്ലയോ? നമ്മൾ കടയിൽ നിന്ന് വാങ്ങി ഇത്രയും മണം കിട്ടുമോ?
ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ലയോ? ഇതാണ് നാച്ചുറൽ.
ഇതിന്റെ ബാക്കി തടി പോലും കളയാൻ തോന്നുന്നില്ല.
ആ അതെ അതെ. ഈ തടി പോലും കളയാൻ തോന്നുന്നില്ല കേട്ടോ, അതുപോലെ നല്ല മണം. ഏഹ് ഇതൊക്കെയാണല്ലോ നമ്മുടെ ബീഫിനകത്ത് കിട്ടി കഴിഞ്ഞാണല്ലോ എന്നായിരിക്കും അല്ലേ? ഏഹ് നമ്മളെ കടയിൽ നിന്ന് വാങ്ങിയ വരവ് വാങ്ങിച്ച
അടിപൊളി. നമ്മൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചോണ്ട് വരുന്ന സാധനം പോലും ഇതിന്റെ ഏഴായാലും തടുക്കത്തില്ല.
അയ്യോ അതിനകത്ത് എന്തോ ഇരിക്കുന്നടാ, കുറെ തടി ചീവിട്ട് തരുന്നത്, അതിനകത്ത് എന്തോ ഇരിക്കുന്നു?
അതെ അതെ.
ഇത് നമ്മുടെ സംഭവം, നമ്മുടെ പറമ്പിലെ സംഭവം.
നമ്മൾ തായ്ലൻഡിൽ നിന്നും ചൈനയിൽ നിന്നും മലേഷ്യ എന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചോണ്ടിരുന്ന സാധനം ഇതിന്റെ ഒരടുത്ത് പോലും എടുക്കത്തില്ല.
ആ ആ സൗദിയിൽ ഇത് കിട്ടാറുണ്ടോ?
ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
ഇല്ല. ആ ആന്നല്ലേ?
കിട്ടാറുണ്ട്, കിട്ടുന്ന മൊത്തം ഈ ഒരു ലെവലിലാന്നേ ഉള്ളൂ. തായ്ലൻഡ്, മലേഷ്യ എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് തരുന്നത്.
ആ ഓ ഹോ ഹോ അത് ശരി.
ഈ തരുന്നതിനൊന്നും ഈ തടിയുടെ പോലും മണമില്ല, ഒരിക്കലും ഇല്ല.
ഇല്ല ഇല്ല. ആഹാ. എടാ ഇപ്പൊ തന്നെ ഇവിടെ തന്നെ ആണ്ട് ഈ പരിസരത്ത് ഇരിക്കാൻ വയ്യ, അതുപോലെ മണം അടിക്കുന്നേ.
അതെ അതെ.
ഷുഗറുള്ളവരൊക്കെ ഇതിനകത്ത് സ്വല്പം വെള്ളം ഇട്ട് കുടി.
അതെ അതെ. ഇതിനെ തൊലി ഉണക്കി കഴിഞ്ഞാലും വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഷുഗറൊക്കെ മാറുമെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ഷുഗറൊക്കെ മാറുകയും ചെയ്യുന്നുണ്ട്.
അതിപ്പം അത് അതിപ്പം ആന്റി പറഞ്ഞ അനുസരിച്ച് മമ്മിയാണെങ്കിൽ പോലും അങ്ങനെ ചെയ്തിട്ട് മമ്മിക്കും നല്ല വ്യത്യാസം ഉണ്ടല്ലോ.
ഉണ്ടല്ലയോ?
അതെ അതെ
അതെ, നല്ല രീതിയിൽ. അപ്പം എന്നാൽ പകൽ വെളിച്ചത്തിൽ ഇതെങ്ങനെയാ ചീവി എടുക്കുന്നുള്ള വീഡിയോ അടുത്ത ദിവസം കാണിക്കാം ഇല്ലയോ? ഇല്ലേ ഏ ഇപ്പം
അതെ അതെ, തീർച്ചയായിട്ടും. ഇന്ന് എൻ്റെ യാത്രാ സൗകര്യം മറ്റ് ബുദ്ധിമുട്ടുകളും പ്രമാണിച്ച് മാത്രമാണ് രാത്രിയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ചെറുതായിട്ടും ഷൂട്ട് ചെയ്തത്.
അതെ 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 അതെ.
അതെ
അപ്പൊ ഇത് നല്ലതായിട്ട് എങ്ങനെ ചീവി എടുക്കാമെന്നുള്ളത് ഇപ്പൊ നല്ലതായിട്ട് തന്നെ ചീവിയേക്കുന്നത്, പക്ഷേ പകൽ വെളിച്ചത്തിൽ കാണിക്കുക. ഇപ്പൊ ഈ ഇരുണ്ട വെളിച്ചത്തിൽ കാണിക്കുന്നതാണ് നല്ലത്. പകൽ വെളിച്ചത്തിൽ കാണിക്കുമ്പം ഇല്ലയോ ആ നമ്മുടെ ആ നമ്മുടെ ഫാമിലി ഉള്ളവർക്കൊക്കെ കാണാനൊരു രസമുണ്ടാവും.
അതെ അതെ, എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാവുന്നതായിരിക്കും. അതെ അതെ അതെ.
ഹായ് സുഹൃത്തുക്കളെ, അപ്പൊ നമ്മുടെ സംഭവമൊക്കെ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഇത് നല്ല പകൽ വെളിച്ചത്തിൽ നാളെ അടിപൊളിയായിട്ട് കാണിക്കാം ഇതെങ്ങനെയാ മുറിക്കുന്നതെന്നും. കാരണം നമ്മൾ ഈ ഈ തടിയിൽ നിന്നൊക്കെ ചീവി എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും ഉണ്ട് കേട്ടോ. ഇപ്പം ചീവിതാണ് ഇത്രയും ഈ തടിയിൽ നിന്ന് ചീവി എടുത്ത് ഇത്രയും കമ്പനി ചീവി ചീവി എടുത്തതിൻ്റെ സംഭവമാണ് ഇത് കേട്ടോ.
വെറും ചെറിയ ചുള്ളിക്കമ്പുകളിൽ മാത്രം ചീവി എടുത്തതിനാണ് ഇത്രയും ഭാഗങ്ങളുള്ളത്.
അതെ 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 അതെ
ഇപ്പൊ അത്യാവശ്യത്തിന് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമുള്ളത് മാത്രം നമ്മൾ മാറ്റിയെടുത്തേക്കാണ്.
അതെ, അത്രേ ഉള്ളൂ.
അതെ,
അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് പകൽ വെളിച്ചത്തിൽ കാണിക്കാം. എന്താ ഇതിനെ
തീർച്ചയായിട്ടും.
ഹാപ്പി ആണോ?
പിന്നെ double happy.
Double happy. Okay.
Happy അല്ലയോ? അവിടെ ഹാപ്പി അല്ലയോ?
എങ്ങനെ പറ പറ.
ഹാപ്പി.
ഓ യെസ്, ഹാപ്പി ആണോ? ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇത്രയും കമ്പനി ചീവി എടുത്ത സംഭവങ്ങളാണ് കേട്ടോ ഇത് കാണുന്നത്. ഇത്രയും കമ്പനി ചീവി എടുത്ത സംഭവമാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അതുപോലെ മണമാണ്. കണ്ടാ കണ്ടാ, ഇതാണ് ജിതിൻ്റെ മക്കൾ, രണ്ട് പെൺമക്കളാണ് കേട്ടോ. ആ ചിരി കണ്ടോ?
തലയെ കെട്ടും കെട്ടി ഇങ്ങോട്ടാ.
യുദ്ധത്തിന് ഇറങ്ങുവാ മോളെ, യുദ്ധത്തിന്. ചെത്താനുള്ള എളുപ്പത്തിന് വേണ്ടി കുറച്ചുകൂടെ ഒന്ന് ചെറുതാക്കണം. ചെറുതാക്കണ്ടേ മനുഷ്യേ? ഏ ഇച്ചിരി ഒന്ന് ചെറുതാക്കുക. അപ്പം ചെത്താൻ എളുപ്പമുണ്ടായിരിക്കും. അപ്പം തുടങ്ങിയാലോ മനുഷ്യേ? മനുഷ്യേ തുടങ്ങിയാലോ നമുക്ക്? ഏ മനുഷ്യേ, വേ നല്ല വെയിലടിക്കുന്നതിന് മുമ്പേ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ട് പോവാം. ഇങ്ങനെയാണ് സുഹൃത്തെ നമ്മൾ ഈ കമ്പ് ഒരുക്കിയെടുക്കുന്നത്. നിങ്ങൾ കണ്ടോ ഇത് ചെയ്യുന്നേ? ഏ നിങ്ങൾ വിചാരിക്കും ഈ ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതായിരുന്നു. ഒരിക്കലും അല്ല കേട്ടോ. ഇതുണ്ടോ നമ്മുടെ ആയുധം കണ്ടോ? മീനെ ഇറച്ചിയൊക്കെ കണ്ടോ ഷേപ്പ് ചെയ്തെടുക്കാനുള്ള അടിപൊളി കത്തിയാണ് നമ്മുടെ ഇരിക്കുന്നത്. മീൻ കട്ട് ചെയ്യുന്ന കത്തിയാണ്. നമ്മുടെ സംഭവം നൈസാട്ടോ, എടുക്കാനൊക്കെ ഉണ്ടോ നൈസാ മനുഷ്യേ. പക്ഷേ നീ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടോ ചെത്തി സംഭവങ്ങളൊക്കെ ചെയ്ത് പഠിക്കണം മനുഷ്യേ. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നീയും ചെയ്ത് പഠിക്കണം. ഇച്ചായൻ ചെയ്യുന്ന കണ്ടിട്ടില്ലയോ? ഇച്ചായൻ ചെയ്യുന്ന കണ്ടിട്ട് മോക്കും ചെയ്യണമെന്നൊരു ആഗ്രഹം വരുന്നില്ലയോ?
ചെയ്താ മതി.
ഇച്ചായൻ ചെയ്യുന്ന കണ്ടിട്ട് മോക്കൊരു ആഗ്രഹം ഇല്ല അങ്ങനെ ചെയ്യണമെന്ന്. ഏ എന്താ മോളെ ഇതിങ്ങനെ? ഇത് ശരിയാണോ? ഇച്ചായനെ സപ്പോർട്ടായിട്ട് നിൽക്കണ്ടേ?
ഭയങ്കര സപ്പോർട്ടാണ്. ആ
കണ്ടോ, നീ എവിടെ പോയേക്കുമായിരുന്നു? ഒരു ഫോൺ വിളിക്കുന്ന പറയുമ്പോൾ നമ്മൾ അത് പെട്ടെന്ന് കയറി അറ്റൻഡ് ചെയ്യാൻ പാടില്ല. അതായത് നീ ഒരു ജോലി ചെയ്തോണ്ടിരിക്കുക ഇവിടെ, മനസ്സിലായോ? അപ്പം ഇവിടെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ
ഞാൻ ഇതിന്റെ പുറകെ നിന്നാലേ എനിക്ക് എൻ്റെ ഒരു ഓർഡറാ പോകുന്നത്.
അല്ല അതൊക്കെ ശരി തന്നെ, അതൊക്കെ ശരി തന്നെ. ശരി, നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പം വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പം അതിൻ്റെ ഇടയ്ക്ക് അത് ഇട്ടിട്ട് പോകുന്നത് ശരിയാണോ?
ഇല്ല, എനിക്ക് എൻ്റെ കാര്യം കൂടെ നോക്കണ്ടേ.
ആണോ? അല്ല ആണോ? ഞാനിവിടെ വിലപ്പെട്ട സമയം കളഞ്ഞ് നമ്മളിവിടെ നമ്മുടെ സമയം ചെയ്തോണ്ടിരിക്കുക, നമ്മുടെ പ്രധാനപ്പെട്ട ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിലപ്പെട്ട സമയമോ?
ഏഹ് ഇത് എങ്ങനെയാ ചെയ്യുന്നതെന്നൊക്കെ നമ്മുടെ പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ അതും കളഞ്ഞിട്ട് അടുത്ത പണിക്ക് പോകുന്നത് ശരിയാണോ? അല്ല, നീ എന്നെ മാക്സിമം എന്നോട് സപ്പോർട്ട് ചെയ്യേണ്ടവളാ നീ. ഓക്കെ, നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നീ എന്നെ സപ്പോർട്ട് ചെയ്യണം.
ഈ വീഡിയോ എടുത്ത വീഡിയോ എടുക്കുന്ന ഇത് തന്നെ സപ്പോർട്ടല്ലായിരിക്കും.
ഞാൻ അതാ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കൂടെ നിൽക്കണം. നമ്മൾ ജസ്റ്റ് ഉണ്ട് ഈ കമ്പ് എടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് മേളത്തെ എന്തൊക്കെ ചെറിയ ചെറിയ പൊടിയുണ്ട്, അതൊന്ന് തട്ടിക്കളയുന്നത് നല്ലതായിരിക്കും കേട്ടോ.
എന്നോടാണോ?
അല്ലല്ലല്ല, നമ്മൾ നമ്മുടെ നമ്മൾ ഇപ്പം നമ്മുടെ പ്രേക്ഷകരിൽ പലരും ഈ സംഭവങ്ങൾ അറിയാത്തവരും ഉണ്ടായിരിക്കും. അപ്പോൾ അവരും കൂടെ മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ സംഭവം പറയുന്നത്.
ഓ
ഓക്കെ, ഇത് കാണാത്തവരാരും കാണത്തില്ല, എന്നാലും പറയുവാണ്. ഓക്കെ, നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ രീതി ചെയ്യേണ്ട മനുഷ്യൻ ഏതാ മനുഷ്യർക്ക് മനസ്സിലാകുന്നുണ്ടോ അതെല്ലാം?
ചെയ്യണം ചെയ്യണം. മനസ്സിലാവുന്നുണ്ട് എനിക്ക് നല്ല മനസ്സിലാ എന്നെ
ഏ? ആ ഞാൻ ഇതൊന്ന് കാണിച്ചു തന്നെ, പ്രഷർ ഒന്നുകൂടെ കാണിച്ചു തന്ന്, ഇങ്ങോട്ടൊന്ന് കാണിച്ചേ. പക്ഷേ ഇതിനെ മൂട്ടിക്കൊണ്ട് എടുക്കുമ്പോഴേ എന്നെയും കൂടെ എടുക്കണം. ഏതാ പ്രേക്ഷകർ എന്നെയും കൂടെ എന്നെയും കൂടെ കാണാനാണ് ആഗ്രഹിക്കുന്നത്.
നിങ്ങളെ കണ്ട് കണ്ട് മടുത്തിരിക്കുക, കണ്ട് കണ്ട് മടുത്തിരിക്കുക.
ഓക്കെ, അല്ല എന്നെയും കൂടെ കാണാനാണ് ആഗ്രഹിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, അവർക്ക് കാണുകയേ വേണ്ട.
ഓക്കെ, മനുഷ്യൻ ഇത് മനസ്സിലാക്കണം. ഞാൻ കത്തിയുടെ ആയത് ഞാൻ താഴെ ഇട്ട് കഴിഞ്ഞ്. ഏഹ് ഞാൻ പറയുന്നത് മനുഷ്യക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇല്ലേ? ഞാൻ പറയുന്ന മനുഷ്യക്ക് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടോ ഇല്ലയോ?
ഈ മനസ്സിലാവണുണ്ടോ മനസ്സിലാവണുണ്ടോ എന്നിട്ട്
ഞാൻ പിന്നെ ഈ കത്തി എടുത്താൽ എനിക്ക് ദേഷ്യം വരും കേട്ടോ. അതുകൊണ്ട് കത്തി ഞാൻ താഴെ ഇടുന്നത്. ഓക്കെ, ഏ
മലയാളം പറയുന്നേ.
മനുഷ്യേ വൈകിട്ട് അങ്ങ് പുല്ല് പോണം കേട്ടോ.
ആ ആ
ഇന്ന് നമ്മുടെ ആഷ്ലൈനെ ഷോർട്ട് ഫിലിമിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നിങ്ങളെ ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നാലേ നിങ്ങൾ ഓടിക്കുമെന്നാ പറഞ്ഞേക്കുന്നത്.
അല്ലല്ല, അളിയൻ പറഞ്ഞായിരുന്നു ഷോർട്ട് ഫിലിം ഈ ആഴ്ച എടുക്കാറുണ്ട്, നമ്മളങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞായിരുന്നു.
അളിയൻ പറഞ്ഞേക്കുന്ന പരിസരത്തോട്ട് എടുക്കല്ല.
ഷോർട്ട് ഫിലിം എടുത്തില്ലെങ്കിൽ നമ്മൾ റീൽസിങ്ങിൽ എടുക്കണം. പുള്ളി അതിന് എന്താണ്ടൊക്കെയോ കണ്ടന്റ് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
യെസ്.
ഇന്നലെ തൊട്ടേ വിളിക്കുന്നു, പക്ഷെ അങ്ങ് പോകാൻ പറ്റുന്നില്ല. ഇന്നെങ്കിലും ചെല്ലണം, ഏഹ് ഇല്ലെങ്കിൽ അയാൾക്കൊരു വിഷമമായി പോയി. അതാ നമ്മൾ ആരെയും വിഷമപ്പെടുത്താൻ പാടില്ല. അപ്പോൾ അളിയൻ പറഞ്ഞതുകൊണ്ട് അങ്ങോട്ട് ചെല്ലണം. നമുക്ക് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കണം. ഒരുപാട് നാളെ റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു റോൾ കിട്ടിയാൽ അഭിനയിച്ചോണം കേട്ടോ. ഏ കേട്ടോ മനുഷ്യേ, കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നുണ്ട്, എൻ്റെ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല.
മനുഷ്യൻ ഞാൻ ഈ ചെത്തുമ്പോണ്ട് ഇതിനിടയ്ക്ക് ഞാൻ കാര്യം എൻ്റെ കോൺസെൻട്രേഷൻ ഇതിലാണെങ്കിലും ഞാൻ അതിനിടയ്ക്ക് ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ചെത്തുന്നത് കേട്ടോ.
ഉം.
ഇല്ലെങ്കിൽ നമ്മുടെ സൂക്ഷിച്ചില്ലെങ്കിൽ കത്തിയല്ല, വലിയ കത്തിയാ, ഇത് കയ്യിൽ കയറും.
എന്റെ വീഡിയോ എടുക്കുന്ന കോൺസെൻട്രേഷൻ കളയാതെ, ഛെ കളയിക്കാതെ.
അങ്ങ് ബോബിയെ വിളിച്ചോണ്ട് വന്നിട്ട് പോയാൽ പോരെ?
യെസ്.
ഏ ഏ ബോബിയെ സ്കൂളിൽ വിളിച്ചോണ്ട് വന്നിട്ട് പോവാ. ഏ നിങ്ങൾ നേരത്തെ വരാം. ഓക്കെ.
ആ അതും പറഞ്ഞോണ്ടാ എന്നും ഇവിടുന്ന് പോന്നേ.
എന്തുവാ? ആ അത് അത് നടക്കത്തില്ല.
നേരത്തെ ഞാനിങ്ങ് പോയി.
നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ അവിടുത്തെ മൂഡനുസരിച്ച് വേറെ രീതിയിലാവും. ഓക്കെ, എന്നാലും കഥ കേട്ടിട്ട് നമുക്ക് കഥ കേട്ടിട്ട് ചെയ്താൽ മതി. ഏതാ അളിയൻ പറഞ്ഞ കഥയെ നമുക്ക് പറ്റുവാണെങ്കിൽ ചെയ്താൽ മതി കേട്ടോ.
ആ
ഏ
ഉം.
സ്റ്റോറി നമുക്ക് ആദ്യമേ നമ്മുടെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട് അളിയൻ. ആഷ്ലിയനെ സ്റ്റോറി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മോൻഷേ
ട്വിൻസ് ആണല്ലേ? നിന്നെ വിളിച്ച ഉടനെ മോനിഷേ മോനിഷേ മോനിഷേ.
മോൻഷേ
എന്റെ ഒരു ആഗ്രഹം. ഇനി നിങ്ങൾ രണ്ടുപേരും വേറെ വേറെ സ്ഥലത്ത് ജോലി ചെയ്യണോ?
ചേച്ചി ഞാനൊരു കാര്യം,
ഈ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്ന കണ്ടിട്ട് പിടിക്കുന്നില്ല.
ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടോ?
മോൻഷേ
നോക്കട്ടെ, അളിയനെ അളിയനെ നോക്കട്ടെ.
മോൻഷേ
ആണ് തുടങ്ങി. മോനിഷേ മോനി
ആ
നമ്മുടെ പുല്ലൂർ ആശിഷാണ് ഇപ്പം ഞങ്ങൾ വീഡിയോ കോൾ ചെയ്തത്. നമ്മൾ കൺഫേം ആക്കാൻ വേണ്ടി ഒന്നുകൂടെ വീഡിയോ കോൾ ചെയ്തായിരുന്നു കേട്ടോ. അപ്പം പുള്ളിക്കാരിപ്പം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരെയും വിളിച്ചിട്ടില്ല, എടുത്തിട്ടില്ലെന്ന് പറയുന്നു. അതിപ്പം ഞാൻ എൻ്റെ സഹോദരൻ എന്നുള്ള രീതിയിലാണ്, ഒരു ബ്രോ എന്നുള്ള രീതിയിലാണ് ഞാൻ പുള്ളിയെ കൺസിഡർ ചെയ്തേക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ,
അളിയൻ അളിയന്റെ കൂടെ മോനിഷയുടെ കൂടെ.
പക്ഷേ ഇപ്പം നിങ്ങളിപ്പം വീഡിയോ തുറന്നപ്പോൾ അങ്ങനെ അല്ലല്ലോ സിസ്റ്റർ നിങ്ങൾ പറഞ്ഞേ. ഏ അപ്പോൾ എന്തായാലും ഞങ്ങൾ പുല്ല് പോകുന്നുണ്ട്, അയാൾ അങ്ങേ ഞങ്ങളെന്തായാലും കഥ കേട്ടിട്ടേ നമ്മൾ റീൽസ് എടുക്കുന്നുള്ളൂ. ഓക്കെ, നമ്മളെന്തായാലും കഥ കേട്ടിട്ടേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ആ ആവശ്യമില്ലെങ്കിൽ കഥ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പറ്റുന്ന സ്റ്റോറി ആണെങ്കിൽ നമ്മൾ ചെയ്യും. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ കറുവപ്പട്ട ഇവിടെ ചെണ്ട ചീവി ഇട്ടോ. ഇനി ഇതിപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് ഉണങ്ങി കിട്ടണം. അപ്പോൾ നല്ല വെയിലത്തോണ്ടിട്ട് നല്ലതായിട്ട് ഉണങ്ങി കിട്ടണം കേട്ടോ. അടിപൊളി സാധനമാണ്, അടിപൊളി സാധനം കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. അപ്പം നല്ല മണമെന്ന് പറഞ്ഞാൽ അപാരം നല്ല അടിപൊളി മണമാണ് കേട്ടോ. ഏഹ് നല്ല രീതിയിലാണ് ചീവിയിട്ടിരിക്കുന്നത്. ഓക്കെ, ഇത് നല്ല വെയിലത്ത് നല്ല രീതിയിൽ ഉണങ്ങി കിട്ടണം. അപ്പം സുഹൃത്തുക്കളെല്ലാം ഇത് കണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം കേട്ടോ. ഇനിയുണ്ട്, ഇത് നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ചീവി എടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. സംഭവം ഇനിയും നിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നല്ലതായിട്ട് ഉണങ്ങി സൂക്ഷിച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഓ അടിപൊളി കാറ്റ് വരുന്നുണ്ട്, അടിപൊളി കാറ്റ്. ഏഹ് മനുഷ്യ ഒന്ന് കാണിച്ചു മനുഷ്യേ, നമ്മുടെ മരങ്ങളൊന്ന് ആഞ്ഞടിക്കണമെന്ന് കാണിക്കേ. ഏഹ് കണ്ടോ, ഇങ്ങോട്ടൊക്കെ കാണിയിരുന്നു ചുറ്റിനൊന്ന്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓ ഭയങ്കര കാറ്റ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസം വരും കേട്ടോ. അപ്പം പുതിയൊരു ഇല്ലയോ ഇല്ലയോ മനുഷ്യേ, ഏഹ് പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസങ്ങൾ വരും. അതുവരേക്കും ബൈ ബൈ.